ശിശുദിന പ്രസംഗം മാന്യ വന്ദനം ബഹുമാനപ്പെട്ട അധ്യാപകരെ പ്രീകോട്ടുകാരെ ഇന്ന് നവംബർ പതിനാല് ശിശുദിനം ആദ്യമായി എല്ലാവർക്കും ഇന്ത്യ ശിശുദിനാശംസകൾ നേർന്നു കൊള്ളുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് നവംബർ പതിനാലിന് മോത്തിലാൽ നെഹ്റുവിന്റെയും ഭരസ്വരൂപ് പ്രാണിയുടെയും മകനായി അലഹബാദിൽ ജവഹർലാൽ നെഹ്റു ജനിച്ചത് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കമല കോളിനെ വിവാഹം കഴിച്ചു അ അദ്ദേഹത്തിന് ഇന്ദിര എന്നൊരു മകൾ ജനിച്ചു എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്നു അദ്ദേഹം നെഹ്റു കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യങ്ങൾക്കും അദ്ദേഹം വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു കുട്ടികൾ നെഹ്റുവിനെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് ബാലവേലയും കുട്ടികൾക്കെതിരെ ആക്രമണവും ഇല്ലാത്ത ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത് സന്തോഷത്തോടെ ജീവിക്കാനുള്ള കുട്ടികളുടെ അവകാശങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ശിശുദിനവും കടന്നു പോകുന്നത് ഇതോടുകൂടി എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം